ബേബി, നമ്മള് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ പോവാ. അപ്പൊ എന്നാ ചെയ്യണ്ടേ? ബേബി ഇവിടെ ഇരിക്കും, അമ്മ പോയി ഹൈഡ് ചെയ്തിട്ട് കമോൺ ബേബി എന്ന് പറയും. അപ്പം മാത്രം ബേബി വന്നിട്ട് അമ്മേനെ കണ്ടുപിടിക്കണം. എഗ്രി ചെയ്തോ? ആ, എഗ്രീഡ്? ഓക്കെ. അപ്പൊ നോ നോ ചീറ്റിംഗ്. ഓക്കെ, ഉറപ്പാണല്ലോ? Okay, stay here. Stay ആണേ, ഡാഡി നോക്കുന്നുണ്ട്, ചീറ്റിംഗ് ഇല്ലേ? Okay, come on baby. കണ്ടുപിടിച്ച് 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 കണ്ടുപിടിച്ച്. Good girl. ആ, ഇനിയും വാ, ഇനിയും വാ, അടുത്തത്. ഇനിയും ബേബി കയറി ഇരിക്കേ. ആ, ഓക്കെ, ബേബി സ്റ്റേ ആണ്. എപ്പോഴാ വരണ്ടേ? അമ്മ കമോൺ ബേബി എന്ന് പറയുമ്പോ മാത്രമേ വരാവുള്ളൂ കേട്ടോ. Okay, stay. കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ബേബി കണ്ടുപിടിച്ച്. ബേബി മിടുക്കിയാണ്. ഗുഡ് ഗേളിയാ അമ്മയുടെ കുഞ്ഞ്. കുഞ്ഞിനൊരു ചിക്ക തരാം അമ്മ, വാ. ആ, ഷെയ്ക്കാൻഡ് തന്നെ. ബേബി ഗുഡ് ഗേൾ ആണേ. ആ, ഗുഡ് ഗേളി ബേബി. രാജപ്പൻ ഒറ്റി കൊടുത്തോന്ന് എനിക്ക് ഡൗട്ടുണ്ട് നീനി ചേച്ചിക്ക്. നീ ഒറ്റി കൊടുത്തോ? ഒറ്റി കൊടുത്തോ? നമ്മുടെ മക്കൾ രണ്ടുപേരുവേ ഇനി ലീവിന് വരുന്നവരെ ഈ മക്കളുമായിട്ടുള്ള കളിയേ നടക്കുകയുള്ളൂ. നീനൂസിയുടെ കൂടെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ നല്ല രസമാ. വാവ ചേച്ചി പഠിപ്പിച്ചതാ ഇവളെ. ഇവളിപ്പോ ഇങ്ങനെ നമ്മൾ പറയുന്നത് പോലെ കേട്ടോ അവള് ഒളിച്ചേ കണ്ടേ കളിക്കും. നല്ല രസമാ.